ലഹരി വിൽപ്പന ചോദ്യം ചെയ്തതിന് യുവാവിനെ മർദ്ദിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പൊന്നാനി മുല്ല റോഡ് സ്വദേശി അൻസാർ, മുഹമ്മദ് ഷഫീഖ്, മുക്കാടി സ്വദേശി മുഹമ്മദ് റാഫി എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരുടെ അക്രമത്തിൽ കൈക്കും കാലിനും പരിക്കേറ്റ പുതുപ്പൊന്നാനി സ്വദേശി മോയന്റകത്ത് ഫിറോസ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാസങ്ങൾക്ക് മുൻപ് ഈ കേസിലെ പ്രതി അൻസാറിനെ ആക്രമിച്ച കേസിലെ പ്രതിയായിരുന്നു ഫിറോസ്. മാരകായുധങ്ങളുമായി സംഘടിച്ചെത്തിയ ഏഴംഗ സംഘം മർദ്ദിച്ചതായാണ് പരാതി. പുതുപ്പൊന്നാനി കടൽമുറ്റം പാർക്കിൽ വെച്ചാണ് ഫിറോസിനെ ഇവർ മർദ്ദിച്ചത്. മർദ്ദനത്തിൽ അവശനായ ഫിറോസിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച സുഹൃത്ത് സൈനുദ്ദീനെയും ആക്രമിച്ചിരുന്നു. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
മുല്ല റോഡിലുള്ള ഫിറോസ് എന്ന് പറയുന്ന യുവാവിനെ തടഞ്ഞു നിർത്തി മർദ്ദിക്കുകയും അവൻ്റെ കൈയിൻ്റെ എല്ല് ഇരുമ്പുവടി കൊണ്ട് അടിച്ച് പൊട്ടിക്കുകയും ചെയ്ത കേസിലെ പ്രതികളാണ് ഈ മൂന്ന് പേര്. അപ്പോൾ അവൻ പരാതിയിൽ പറഞ്ഞ മൂന്ന് പേര് തന്നെയാണ്. മറ്റേ ഒന്ന് അൻസാർ, മറ്റൊന്ന് പപ്പു ഷഫീഖ്, മറ്റൊന്ന് റാഫി. ഇവരെ മൂന്നുപേരെയും പോലീസ് ടവർ ലൊക്കേഷൻ സഹായത്തോടുകൂടി പിടികൂടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇവരെ കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
NCV news, Ponnani.
1000 വിവാഹങ്ങൾക്ക് ഒരേ ഒരു beauty. Beauty silks, Edappal, Chavakkad, Triprayar, Puthanathani, Perinthalmanna.